ഷാഹിന, ഷാഹിന, ഞാൻ ramlaരെ വീട്ടിൽ പോയിട്ട് വരാം. അടുക്കളയിൽ മീൻ കറി വെച്ചിട്ടുണ്ട്. ആ, ഞാൻ നോക്കാം ഉമ്മ. 10 മിനിറ്റ് കഴിയുമ്പോൾ തീ ഓഫ് ചെയ്യണം, മറക്കല്ലേ. 10 മിനിറ്റ് കഴിയുമ്പോൾ നീ തീ ഓഫ് ചെയ്യണം. ഇല്ല, ഞാൻ ഏറ്റു. പെട്ടെന്ന് വരും. ഇക്കച്ചി. ആ ഹലോ ഇക്ക. ആ ഏയ് ഞാൻ കഴിച്ചില്ല. ആ, നിങ്ങൾ കഴിച്ചോ? ആഹാ, അതാ ഇവിടെ വെറുതെ ഇരിക്കുന്നു. പിന്നെ എന്തോ ഒരു സ്മെല്ല് വരുന്നുണ്ടല്ലോ. ഇക്ക ഞാൻ വിളിക്കാം. പക്ഷെ എന്താണെന്നൊരു പിടിയും കിട്ടുന്നില്ലല്ലോ. എന്താ ഇത്? <gasps> പടച്ച തമ്പുരാനെ, മീൻകറി! പടച്ചോനെ, മീൻകറി കരിക്കറിയായി. ഓ, ഉമ്മ വരുമ്പോ ഞാൻ എന്ത് പറയും? അതോ ഉമ്മ വന്ന്. ഉമ്മ, മീൻകറി
അല്ല, ഹലാക്കിന്റെ അവല് കഞ്ഞി. പെണ്ണിന്റെ എത്ര പ്രാവശ്യം പറഞ്ഞു 10 മിനിറ്റ് കഴിയുമ്പോ ഓഫ് ചെയ്യണം, ഓഫ് ചെയ്യണം, ഓഫ് ചെയ്യണമെന്ന്.
ഇതിനെ കൊണ്ട് ഒരു സമാധാനവും.
എന്തോന്ന് വച്ച് ഇനി ഞമ്മ.
നിനക്കാണെങ്കി ഒരു ശ്രദ്ധയുമില്ല ഷാഹിന. എന്തോന്നിത്? ആ റംലായോ? പഠിച്ചോനെ, റംലാമേ.
ഞാൻ പേടിച്ച് ബേജാറായി പോയില്ല.
ഇതെന്തോന്ന്?
വീടെങ്ങാനും കത്തിപ്പോയി.
ആ ബെസ്റ്റ്.
എന്തൊരു ചെയ്താണ് എന്റെ സൂറാത്ത. ഞാൻ എന്ത് ചെയ്യണ്ട റംല, ഈ പെണ്ണിനെ ഏൽപ്പിച്ചിട്ട് പോയി. എന്നാലും എന്റെ ഷാഹിന, ഇത് എന്തൊരു പണി കാണിച്ചു വച്ചേക്കണം. റഹ്മാനായ തമ്പുരാൻ കാത്തു റബ്ബേ.
ആരട്ടക്കിളവി.
അതൊക്കെ സുലുമോളെ കണ്ട് പഠിക്കണം. ഉള്ള കാര്യം പറഞ്ഞ് എനിക്ക് കരച്ചിലാണ് വരണത്.
സുലു അത്രയ്ക്ക് പ്രശ്നക്കാരിയാണോ?
അങ്ങനെയല്ല.
ഓ,
ഞാൻ ഓളടുത്ത് ഒരു കാര്യം പറയണം എങ്കി ഓള് അങ്ങോട്ടോ ഇങ്ങോട്ടോ സൂറാത്ത കേക്കണ അല്ല, ഓള് അങ്ങോട്ടോ ഇങ്ങോട്ടോ ചലിക്കൂല. അതാണ് എന്റെ സുലുമോള്.
അയ്യേ, കിളവിക്കെന്ത് ഒട്ടും സുഖമില്ല. ഇപ്പൊ കൊണ്ടുപോയി കുതിരവട്ടത്ത് കയറ്റം.
എന്റെ സുലുമോള് ഇങ്ങനെ ഒന്നും ചെയ്യൂല.
അത് തന്നെ, അത് തന്നെ, കേട്ട് പഠിയടി. ഓ,
അങ്ങനെയാണ് എന്റെ സുലുമോള്.
പോരട്ടത്തുള്ള.
ഉപ്പ് സമയം ഞാൻ പോട്ടെ, ഞാൻ പോയാലും സുലുമോൾ ചോറ് കഴിക്കുള്ളൂ.
അത് മാമി സുലു തനിയെ വാരി കഴിക്കത്തില്ലേ?
അതുകൊണ്ടല്ലേ ഞങ്ങൾ അങ്ങനെയാണ്. അപ്പൊ ഞാൻ കുറച്ച് കഴിഞ്ഞ് വരാം. എന്താണെന്ന് അറിയാണ്ട് ഓടി വന്നു.
ആ ആ ആ ആ ആ.
അപ്പൊ ഞാൻ കുറച്ച് കഴിഞ്ഞ് വരാം.
ഹലോ, വേണ്ടായേ. ശരി ശരി.
ramla, കുറച്ച് കഴിഞ്ഞ് പോവാ.
ഈ ഉമ്മാക്ക് ഇത് എന്തിൻ്റെ കേടാന്തോ.
കുറച്ച് കഴിഞ്ഞ് വരാം.
വന്നാലും മതി, പോയി കിട്ടി. ഹോ, സമാധാനായി.